റോബർട്ട് വധേര DLF ഇടപാടിനും സൽമാൻ ഖുർഷിദിനെതിരായ അഴിമതി ആരോപണത്തിനും പിന്നാലെയാണ് ബിജെപി ദേശീയ അധ്യക്ഷൻ നിതിൻ ഗഡ്കരിക്കെതിരായ അരവിന്ദ് കെജ്രിവാളിന്റെ ആരോപണങ്ങൾ. ചുരുങ്ങിയ കാലം കൊണ്ട് വൻ വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഗഡ്കരി ഇപ്പോൾ 15-ലധികം സ്ഥാപനങ്ങളുടെ ഉടമയാണെന്ന് കെജ്രിവാൾ സംഘം പറഞ്ഞു.
हरियाणा के अंदर देश के सामने रखना चाहते हैं।
ഊർജ്ജോൽപാദന മേഖലയിൽ 5 കമ്പനികളും 3 പഞ്ചസാര ഫാക്ടറികളുടെയും ഉടമയാണ് ഗഡ്കരി. മദ്യം, കൽക്കരി, കെട്ടിട നിർമ്മാണം എന്നിവയിലും സ്ഥാപനങ്ങൾ. നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് കമ്പനികൾ പ്രവർത്തിക്കുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായിരുന്ന അജിത് പവാറിന്റെ സഹായത്തോടെ വിദർഭയിലെ 100 ഏക്കർ കർഷക ഭൂമി തട്ടിയെടുത്തു. സംസ്ഥാനത്തെ 72,000 കോടിയുടെ ജലസേചന പദ്ധതി കുംഭകോണത്തിന്റെ മുഖ്യ ഗുണഭോക്താവ് ഗഡ്കരിയാണ്.
ऑफ इंडिया नाम की कंपनी आप उनको दे दी। Nitin Gadkari जी की दोनों बातें मान ली गई। किसानों को जमीन देने से मना कर दिया महाराष्ट्र सरकार ने और Nitin Gadkari जी को जेम्स ऑफ इंडिया नाम की दोनों कंपनियों को जमीन दे दी गई। इस रेजोल्यूशन के ऊपर अजीत पवार जी के सिग्नेचर हैं।
വിദർഭയിൽ നിതിൻ ഗഡ്കരിയുടെ അനുയായികൾ കർഷകരെ ഭീഷണിപ്പെടുത്തുന്നു.
वो रेजोल्यूशन मराठी में है तो हमने इसके साथ नहीं लगा।
കർഷക ആത്മഹത്യകളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഗഡ്കരിക്കും NCPക്കും ഒഴിഞ്ഞുമാറാനാകില്ല. ഗോഷിഗുഡ് ജലസേചന പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് അയച്ച കത്തുകൾ കരാറുകാരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയായിരുന്നു. കർഷകർക്ക് വേണ്ടിയാണെന്ന ഗഡ്കരിയുടെ വാദം തെറ്റാണ്. പ്രതിപക്ഷത്താണെങ്കിലും അഴിമതിയുടെ കാര്യത്തിൽ BJP ഭരണപക്ഷത്താണ്. കോൺഗ്രസ് NCP സർക്കാരും BJPയും തമ്മിൽ രഹസ്യധാരണയുണ്ട്.
Nitin Gadkari जी।
പാർട്ടി അധ്യക്ഷനായി തുടരുന്നതിനു വേണ്ടി BJP ഭരണഘടന ഭേദഗതി ചെയ്തത് വിചിത്രമാണെന്നും കെജ്രിവാൾ പറഞ്ഞു. എന്നാൽ തനിക്കെതിരായ ആരോപണങ്ങളെല്ലാം രാഷ്ട്രീയ പ്രേരിതമെന്ന് Nitin Gadkari പ്രതികരിച്ചു. ഭൂമി ഇടപാടിൽ ലാഭമുണ്ടായിട്ടില്ല, കർഷകർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്.
मैं गरीबों के लिए काम करना चाहता हूँ, गांव, गरीब, मजदूर, किसानों के लिए। और मैं मानता हूँ कि सही राजनीति यही है कि गरीबों का कल्याण करें। दुर्भाग्यवश जो लोग कभी वहां देखने के लिए आए नहीं, जिन्होंने कुछ देखा नहीं, जिनको किसी बात का पता नहीं, उन्होंने केवल अपने राजनीतिक स्वार्थ के लिए मुझे बदनाम करने की जो कोशिश की।
ഗഡ്കരിയെ BJP പിന്തുണച്ചപ്പോൾ അഴിമതിക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അതേസമയം ചുരുക്കം ചില രേഖകൾ ഹാജരാക്കിയതല്ലാതെ NCP Gadkari കൂട്ടുകെട്ടിനെ സാധൂകരിക്കുന്ന ശക്തമായ തെളിവുകൾ പുറത്തുവിടാൻ കെജ്രിവാൾ സംഘത്തിന് ആയില്ലെന്നത് ശ്രദ്ധേയമാണ്. Rajesh Koyikkal, New Delhi, India Vision.